മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി NDA chairman K Surendran നയിക്കുന്ന കേരള പദയാത്രയുടെ ഭാഗമായി പള്ളിക്കുന്ന് അച്യുതവില്ലയിൽ കേന്ദ്ര സർക്കാർ ഗുണഭോക്താക്കളുടെ സംഗമം നടന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് കൗൺസിലർ കെ ഷൈജു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ A P Abdullakutty, N Haridas, K Ranjith, C Raghunath, K K Vinod Kumar തുടങ്ങിയവർ പങ്കെടുത്തു. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം തയ്യിലിൽ മത്സ്യത്തൊഴിലാളി കുടുംബാംഗങ്ങൾക്കൊപ്പം പ്രഭാത ഭക്ഷണത്തിന് ശേഷമാണ് കെ സുരേന്ദ്രൻ പള്ളിക്കുന്നിൽ എത്തിയത്.
പൈപ്പ് വഴിയുള്ള കുടിവെള്ളമായാലും, അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ ആയാലും, മറ്റ് ആനുകൂല്യങ്ങളായാലും, ഇൻഷുറൻസ് പരിരക്ഷയായാലും, കിസാൻ സമ്മാൻ നിധി ആയാലും, വിള ഇൻഷുറൻസ് പദ്ധതി ആയാലും, മത്സ്യസമ്പദ യോജന വഴിയുള്ള മറ്റ് ആനുകൂല്യങ്ങളായാലും, ഈ രാജ്യത്തെ സാധാരണക്കാരെ എല്ലാം പരിഗണിച്ചുകൊണ്ടാണ് മോദി കഴിഞ്ഞ 10 വർഷവും ഈ രാജ്യം ഭരിച്ചത്. അതുകൊണ്ടാണ് ദാരിദ്ര്യം ഇല്ലാതാക്കാനുള്ള നടപടികൾ വന്നത്, എല്ലാവർക്കും നല്ല നല്ല അവസരങ്ങൾ കിട്ടിയത്, എല്ലാവരും ഒരുപോലെ ജീവിക്കാൻ കാരണമായത് മോദിയുടെ ഭരണ നേട്ടങ്ങളാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ 2024-ലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഈ രാജ്യത്ത് ആർക്കും തന്നെ തർക്കമില്ല.